Hello, Grape Mediasലേക്ക് സ്വാഗതം. വരേണ്ടവരെല്ലാം വന്ന സ്ഥിതിക്ക് ഇനി വില്ലൻ്റെ വരവാണ് നമ്മൾ കാത്തിരിക്കുന്നത്. നാളെ ഓണം തൂക്കാൻ പോകുന്നത് റിലീസ് ചിത്രങ്ങളാണോ അതോ ഈ ഒരു ചിത്രങ്ങൾക്കിടയിൽ വരുന്ന ഈ ഒരു ട്രെയിലറായിരിക്കുമോ? ഇതൊരു ചോദ്യം തന്നെയാണ്. It's a devil from Kalamkaval, അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മമ്മൂട്ടി നായകനായി എത്തുന്ന കളങ്കാവലിൻ്റെ ഒഫീഷ്യൽ ടീസർ പുറത്തു വരികയാണ്. അത് തിയേറ്ററുകളിൽ എത്തുമ്പോൾ ഏറെയും ആളുകൾ അത് കാത്തിരിക്കുകയാണ്. സാധാരണ പോലെ ഒരു സിനിമയുടെ ടീ ടീസറോ ട്രെയിലറോ ഒക്കെ ഇറങ്ങുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ അത് സോഷ്യൽ മീഡിയയിലായിരിക്കും ആദ്യം ഇറങ്ങുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ലോക ചാപ്റ്റർ വൺ എന്ന ചിത്രത്തിൻ്റെ തുടക്കം തന്നെ മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമയുടെ അപ്ഡേറ്റുകൾ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ ഏറെയും പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. നാളെ റിലീസാകുന്നത് വമ്പൻ രണ്ട് സിനിമകളാണ്. ഒന്ന് ഹൃദയപൂർവ്വവും ലോകയുമാണ്. ഈ രണ്ട് സിനിമകൾക്ക് മുകളിലായിരിക്കും പ്രേക്ഷകരുടെ ഈ ഒരു സിനിമയോടുള്ള പ്രതീക്ഷ തന്നെ. അതെ, ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒഫീഷ്യൽ ടീസറിന് വേണ്ടി ആളുകൾ കാത്തിരിക്കുകയാണ്. വീണ്ടും മമ്മൂട്ടിയിൽ നിന്ന് വിസ്ഫോടന രീതിയിലുള്ള ഒരു അഭിനയം കാഴ്ചവെപ്പ്, അതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇതിനു മുന്നേ ഇതിനു മുന്നേ വന്ന മമ്മൂട്ടി ചിത്രങ്ങളെല്ലാം തന്നെ അങ്ങനെ തന്നെയായിരുന്നു. വീണ്ടും ഒരു പ്രതിനായകൻ്റെ വരവിന് വേണ്ടി കാക്കുകയാണ്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ഈ ഒരു ചിത്രം തിയേറ്ററുകളിൽ ഒന്ന് കാണാൻ, ഇതിൻ്റെ ട്രെയിലർ കാണാൻ വേണ്ടി ഒരുപാട് പേർ കാത്തിരിക്കുന്നു. എന്തായാലും ലോക തുടങ്ങുമ്പോൾ ഈ ഒരു സിനിമ കാണുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. മറ്റൊരു സർപ്രൈസ് വേറൊന്നുമല്ല, ലോകയിൽ മമ്മൂട്ടി കാമിയോ റോളിലുണ്ട് എന്നുള്ള ഒരു സർപ്രൈസ് ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ അത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് ഇരട്ടി മധുരമായിരിക്കും എന്നുള്ളത് തന്നെ പറയാം. എന്തായാലും സിനിമയുടെ തുടക്കം ഈ ഒരു ട്രെയിലർ ടീസർ ഉണ്ടാകുമെന്നുള്ളതാണ്. കളങ്കാവൽ മമ്മൂട്ടിയുടെ അഴിഞ്ഞാട്ടം തന്നെയായിരിക്കും. ഇത്ര മൂർച്ചയുള്ളതാണ് എന്നുള്ളത് ഉറപ്പിക്കാം. മുമ്പ് ചെയ്തു വെച്ചതിനേക്കാൾ മൂർച്ചയുള്ളതാണ് എന്നുള്ളതാണ് ഇതുവരെയുള്ള നാല് പോസ്റ്ററുകൾ ഇറങ്ങിയപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാം ക്വാളിറ്റി സംഭവം തന്നെ, ഒന്നിനൊന്നിന് വ്യത്യസ്തമായ, ഒന്നിനൊന്നിന് മുകളിൽ നിൽക്കുന്ന പോസ്റ്ററുകൾ എന്ന് തന്നെ പറയാം. അപ്പോൾ നാളെ കളം കാക്കാൻ പോകുന്നത്, കളത്തിൽ അഴിഞ്ഞാടാൻ പോകുന്നത് ഈ ഒരു മുതൽ തന്നെയായിരിക്കും. കമൻസുകൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.